അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യമനിൽ നിന്ന് വന്ന ദൂതൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുന്നിൽ ആവശ്യങ്ങൾ അവതരിപ്പിച്ചു. യമനിൽ ഇസ്ലാം പരക്കുകയാണ്. ഗ്രാമങ്ങൾ വെളിച്ചത്തിലേക്കൊഴുകുകയാണ്. നേരുതേടി ജനങ്ങൾ പ്രവഹിക്കുന്നുണ്ട്. സത്യത്തിന്റെ കാമ്പ് കണ്ടവർ സന്തോഷിക്കുകയാണ്. ഹൃദയങ്ങൾ ഷഹാദത്തിനാൽ തുടിക്കുകയാണ്. പക്ഷേ പരിശുദ്ധമായ ദീനിനെ പരിശീലിപ്പിക്കാൻ ആളില്ല. അവിടെ ഒരു പ്രബോധകനെ ആവശ്യമുണ്ട്. ഇതാ നിങ്ങൾക്കുള്ള പ്രബോധകൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളിലേക്ക് ചൂണ്ടിക്കാണിച്ചു. ജ്വലിക്കുന്ന യുവത്വം, ജയിക്കുന്ന ഭാവം, ജഗഗുരുവിനെ ഭ്രമണം ചെയ്ത് നേടിയ ജ്ഞാനത്തിന്റെ ജ്യോതിർഗോളം. അതാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. ബദറിൽ അവരുടെ കരുത്തിന് മുന്നിൽ കൂപ്പുകുത്തിയിരുന്നു അബൂജഹൽ. യമനിലേക്ക് പോകാനൊരുങ്ങിക്കോളൂ, തിരുനബി അരുളി. തിരുനബിയെ വിട്ട് ഏറെ ദൂരേക്ക് പോകാൻ നൊമ്പരത്തോടെ മുആദ് റളിയല്ലാഹു അൻഹു ഒരുങ്ങുകയാണ്. ഉള്ളിൽ സങ്കടക്കടൽ ഇരമ്പുന്നുണ്ട്. ഉയിരായ തിരുനബിയെ പിരിയാൻ പോവുകയല്ലേ, അകലാൻ പോവുകയല്ലേ. ദുഃഖം കടിച്ചമർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുആദ് റളിയല്ലാഹു അൻഹു യാത്ര പറഞ്ഞു. നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു മുആദ്. ഒരിക്കൽ തന്റെ കരം പുണർന്നുകൊണ്ട് തിരുനബി തങ്ങൾ പറഞ്ഞ വാക്ക് മുആദിന്റെ ഹൃദയത്തിൽ തിരയടിച്ചുകൊണ്ടിരുന്നു. പോയി വരട്ടെ. സലാം ചൊല്ലി കണ്ണു തുടച്ച് ഒട്ടകപ്പുറത്തേറി. പെട്ടെന്ന് പതിവില്ലാതെ തിരുനബി തങ്ങൾ വന്നു. ഒട്ടകത്തിന്റെ കയറിൽ പിടിച്ചു. മുആദിന്റെ ഒട്ടകത്തെയും തെളിച്ച് വർത്തമാനം പറഞ്ഞ് ഏറെ ദൂരം നടന്നു. മദീന നോക്കി നിന്നു. ഇതെന്തേ ഇതുവരെ കാണാത്തൊരു യാത്രയയപ്പ് മോനെ മുആദ്? അല്പദൂരം കഴിഞ്ഞപ്പോൾ പതിഞ്ഞ സ്വരത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു. എന്താണ് നബിയെ? ഇനി നമ്മൾ തമ്മിൽ കാണില്ല. തിരികെ വരുമ്പോൾ ഞാൻ ഉണ്ടാകില്ല മുആദ്. നമ്മളിവിടെ ഈ ദുനിയാവിൽ അവസാന കാഴ്ച കണ്ട് പിരിയുകയാണ്. യാ റസൂലല്ലാഹ്. മുആദിന്റെ ഖൽബ് പൊട്ടിപ്പോയി. ഭൂമി പിളർന്ന് കീഴ്പോട്ട് പോകുന്നത് പോലെ തോന്നി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്നു. യമനിൽ നിന്ന് നിങ്ങൾ മടങ്ങി വരുമ്പോൾ ഞാൻ ഉണ്ടാകില്ല. എന്റെ ഖബറിനരികിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുക. മുആദ് റളിയല്ലാഹു അൻഹു ഒട്ടകപ്പുറത്ത് നിന്ന് താഴേക്ക് ചാടി തിരുനബിയെ കെട്ടിപ്പുണർന്നു പൊട്ടിക്കരഞ്ഞു. കണ്ണുനീർ ഇറ്റുവീണ് മരുഭൂമി നനഞ്ഞു.